മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട്. ഒരു വലിയ മാലപ്പടക്കത്തിന്. അത് വേണ്ടായിരുന്നുവെന്നും ആ നടൻ ചെയ്തത് വലിയ തെറ്റാണെന്നും ആ തെറ്റ് ഇനി ആവർത്തിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്ന് നിർമ്മാതാവായ ലിസ്റ്റിൻ പറഞ്ഞ വാക്ക് അടുത്തിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ആ ഒരു നടൻ നിവിൻ പോളിയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു നടൻ നിവിൻ പോളി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മാതാവ് തന്നെ വീണ്ടും രംഗത്ത് വന്നു. എന്നാൽ ഇപ്പോഴിതാ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ ആ നടൻ താനാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടൻ ധ്യാൻ ശ്രീനിവാസൻ. ലിസ്റ്റിൻ പറഞ്ഞ ആ പ്രമുഖ നടൻ ഞാനാണ്. ഇതെല്ലാം ലിസ്റ്റിൻ എന്ന നിർമ്മാതാവിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്നും ഒരു സിനിമയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിർമ്മാതാവ് ഒരു മാലപ്പടക്കത്തിന് തിരികൊളുത്തിയതാണെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുകയുണ്ടായി. ലിസ്റ്റിൻ സ്റ്റീഫനെ വേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റെ ഈ ഒരു പ്രതികരണം. കാരണം അന്ന് ലിസ്റ്റിൻ പറഞ്ഞ ഈ ഒരു വാക്ക് സോഷ്യൽ മീഡിയയിൽ വലിയധികം ചർച്ചയാവുകയും പേര് പറയാതെ ഇങ്ങനെയൊക്കെ വെളിപ്പെടുത്തുന്നത് എന്തിന്റെ ആവശ്യമാണെന്നും മാത്രമല്ല പല നടന്മാരുടെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ലിസ്റ്റിനെ പിന്നീട് വിമർശനവുമായി എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ധ്യാൻ ശ്രീനിവാസൻ ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്നത്.